ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലായ്ക്കും ഭരണങ്ങാനത്തിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 1.25 കിലോമീറ്റർ മാത്രം മാറി, ഇവിടുന്ന് പാലായ്ക്കുള്ള ദൂരം 4 കിലോമീറ്ററാണ്, ഭരണങ്ങാനത്തിന് 2 കിലോമീറ്റർ. 17 സെൻറ്റ് സ്ഥലത്തുള്ള 5 ബെഡ്റൂം പണികൾ തീർന്നിരിക്കുന്ന 2 നില വീടിൻ്റെ വീഡിയോ ആണ്. നല്ല ഭംഗിയായിട്ട് പണിതിരിക്കുന്ന വീടാണ്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമുമാണുള്ളത്. 5 ബെഡ്റൂമിൽ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. ഇതിന് 1.25 കോടി രൂപയാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. നന്നായിട്ട് പണിതിരിക്കുന്നൊരു മനോഹരമായ വീടാണ്. പഞ്ചായത്ത് റോഡ് ചേർന്ന്. RC ചർച്ചൊക്കെ വേണ്ടവർക്ക് 500 മീറ്റർ ദൂരത്തിൽ ചർച്ചൊക്കെ ഉണ്ട്. ഭരണങ്ങാനം സ്കൂളിൻ്റെയൊക്കെ വണ്ടി, പാലായിലെ എല്ലാ സ്കൂളിൻ്റെയും വണ്ടികൾ ഇതിലെ വരുന്നതാണ്. എല്ലാം കൊണ്ടും സൗകര്യമുള്ള ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. സൈഡ് വ്യൂവിലേക്ക് പോകാം. 2650 സ്ക്വയർ ഫീറ്റാണ്. ദർശനം കിഴക്കോട്ടാണ്. നല്ല ഏരിയയാണ്. അടുത്തൊക്കെ വീടുകളുണ്ട്. ഇതാണ് കിണർ വെള്ളം. 8ഓ 10ഓ വണ്ടി പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. 17 സെൻറ്റാണ് സ്ഥലം വരുന്നത്.
ബാക്ക് വശം കെട്ടിയിട്ടുണ്ട്. കുറച്ച് വേണമെങ്കിൽ മണ്ണെടുത്ത് ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. ചെറിയൊരു നിരപ്പാക്കി എടുക്കാവുന്നതാണ്. അത്യാവശ്യം പോർഷൻ തിരിച്ചാൽ കൃഷിഭൂമിയായിട്ടും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇതാണ് പഞ്ചായത്ത് ടാറിങ് റോഡ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ഇവിടെ നിന്ന് ഫ്രണ്ടിലേക്കുള്ള വ്യൂ. മുറ്റമൊക്കെ കല്ല് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. പാലായുടെയും ഭരണങ്ങാനത്തിൻ്റെയും ഇടയ്ക്ക് നല്ലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. നല്ല എൽ ഷേപ്പുള്ളൊരു സിറ്റ് ഔട്ട്, നല്ലൊരു കാർ പോർച്ച്, ജനലും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. പാലായ്ക്കും ഭരണങ്ങാനത്തിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 1.25 കിലോമീറ്റർ മാത്രം മാറി 17 സെൻറ്റിലുള്ള 2650 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം വീട്. 1.25 കോടി രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. നല്ല ഏരിയയാണ്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമും ആണുള്ളത്. 3 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. പാലായിക്കും ഭരണങ്ങാനത്തിനുമിടയ്ക്ക് നല്ലൊരു 2 നില വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.